മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ അപമാനിച്ചു എന്ന ആരോപണം കോൺഗ്രസ് ശക്തമാക്കുകയാണ്. ദേശീയ പതാക കൈമാറുമ്പോഴും സല്യൂട്ട് നൽകുമ്പോഴും പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും എഴുന്നേറ്റില്ല. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കുടുംബത്തിന് നൽകിയത് വെറും 3 കസേരകൾ മാത്രം. കോൺഗ്രസിന്റെ വിമർശനം ഈ രീതിയിൽ പോവുകയാണ്. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് ഈ ആരോപണങ്ങളുടെ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം മോർണിംഗ് ഷോയിൽ ചേരുന്നു. Nitin, good morning. Nitin, കുറേ വിമർശനങ്ങൾ വന്നു. ദൂരദർശൻ മാത്രമേ ഈ ലൈവായിട്ട് ഇത് സംപ്രേഷണം ചെയ്തുള്ളൂ. അപ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മറ്റുള്ളവരെയും മാത്രമേ കാണിച്ചുള്ളൂ. കുടുംബാംഗങ്ങൾക്ക് പോലും പ്രാധാന്യം കിട്ടിയില്ല. ഇങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ ഈ സംസ്കാര കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു ഇപ്പോൾ. പറയൂ, good morning.
SKN, good morning. ലോകം അംഗീകരിച്ച സാമ്പത്തിക വിദഗ്ധൻ സൗമ്യനായ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന് ഇന്നലെയാണ് രാജ്യം യാത്രാമൊഴി നൽകിയത്. അതിനുശേഷവും ഈ വിവാദം വിടാതെ പിന്തുടരുകയാണ്. നമുക്കറിയാം, ഇന്നലെ ഇത് ഈ അന്ത്യകർമ്മങ്ങളെല്ലാം തന്നെ ഒരു വശത്ത് നടക്കുമ്പോൾ ഒരു വശത്ത് വിവാദം ഇങ്ങനെ ചൂടുപിടിക്കുകയായിരുന്നു. എന്തായാലും ആ സംസ്കാര ചടങ്ങിന് ശേഷം BJP ദേശീയ അധ്യക്ഷൻ JP Nadda കോൺഗ്രസിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. സോണിയാഗാന്ധിയെ UPA അധ്യക്ഷയാക്കി പ്രധാനമന്ത്രിക്ക് മുകളിൽ ഇരുത്തിക്കൊണ്ട് ഒരു സൂപ്പർ PM കളിക്കുകയായിരുന്നു. അങ്ങനെ മൻമോഹൻ സിംഗിനെ ബഹുമാനിച്ചില്ല തുടങ്ങിയ വിമർശനങ്ങളാണ് ഇന്നലെ JP Nadda ഉന്നയിച്ചത്. ഇതിനു പിന്നാലെയാണ് സർക്കാർ കാട്ടിയ അനാദരവ് കോൺഗ്രസ് എണ്ണി എണ്ണി പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരത്തിൽ മുകളിൽ പുതപ്പിച്ച ദേശീയ പതാക അത് കൈമാറുമ്പോൾ, ആ ഒരു നിലയിൽ കൈമാറുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ബഹുമാനം അല്ലെങ്കിൽ ആ ഒരു ആദരവ് പ്രധാനമന്ത്രി കാണിച്ചില്ല. മാത്രമല്ല, കുടുംബാംഗങ്ങൾക്ക് ഇരിക്കാൻ 3 കസേര മാത്രമാണ് അനുവദിച്ചത്. മകൾക്കും മറ്റ് കുടുംബാംഗങ്ങൾക്കും കസേര ലഭിക്കാൻ സമ്മർദ്ദം ചെലുത്തേണ്ടി വന്നു. വിലാപയാത്ര കടന്നു പോകുമ്പോൾ അമിത്ഷായുടെ വാഹന വ്യൂഹം ഈ വിലാപയാത്രയെ തടസ്സപ്പെട്ടി. അതോടൊപ്പം മറ്റൊന്ന്, ഇന്നലെ സംപ്രേഷണം ചെയ്ത ദൂരദർശനിൽ മാത്രമാണ് അതിൽ ഏറ്റവും കൂടുതൽ നേരം പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമാണ് കാണിച്ചിരുന്നത്. കുടുംബാംഗങ്ങളെ അതിൽ ഒട്ടും പരിഗണിച്ചിരുന്നില്ല. അങ്ങനെ പൂർണ്ണമായും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു അനാദരവ് ഇന്നലത്തെ സംസ്കാര ചടങ്ങിന്റെ ഉണ്ടായി എന്ന ഒരു വിമർശനമാണ് കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, വിദേശ രാജ്യത്തുള്ള നിരവധി പ്രതിനിധികൾ വന്നു, അവരെ വേണ്ട രീതിയിലൊരു പരിഗണന എന്തായാലും പ്രധാനമന്ത്രി നൽകിയിരുന്നില്ല. മാത്രമല്ല, ഇന്നലെ ഈ ഒരു പ്രധാനമന്ത്രി അടക്കം പല ഘട്ടങ്ങളിലും ഈ ആദരവ് നൽകേണ്ട സമയത്ത് അത് എഴുന്നേറ്റ് നിൽക്കാതെ ഇരിക്കുന്ന ഒരു സമീപനമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തും ഉണ്ടായത്. അങ്ങനെ വിമർശനങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാണ് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യം ഒന്നുകിൽ രാജ്ഘട്ടിലോ അല്ലെങ്കിൽ ഈ പ്രധാനമന്ത്രിമാർക്ക് പ്രത്യേകിച്ച് ഒരു പൊതു ശ്മശാനം എന്ന നിലയിൽ ഉള്ള സ്ഥലങ്ങളിൽ അനുവദിക്കണമെന്നായിരുന്നു. പക്ഷേ അതൊന്നും അംഗീകരിക്കാതെ നിഗംബോധ്ഗഡിൽ നടത്തിയ സംസ്കാര ചടങ്ങിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു അനാദരവ് കാട്ടി. ഈ ഒരു വിഷയം അത് രാഷ്ട്രീയമായി തന്നെ ശക്തമായി ഉന്നയിക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ ഈ സംസ്കാര ചടങ്ങിലുണ്ടായ അനാദരവ് അത് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ ഈ ആരോപണങ്ങളെല്ലാം തന്നെ മറുപടി നൽകാനാണ് BJP തീരുമാനിച്ചത്. ഇന്നലെ ദേശീയ അധ്യക്ഷൻ JP Nadda തന്നെ രംഗത്ത് വന്നിരുന്നു. ഇനി പാർട്ടി വക്താക്കളോട് ഇതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾക്ക് മറുപടി നൽകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. PV നരസിംഹറാവുവിനെ കോൺഗ്രസ് അനാദരവ് കാട്ടി എന്ന് തുടങ്ങിയ വിമർശനങ്ങൾ, ഈ ഇത്തരം കാര്യങ്ങൾ പ്രതിരോധിച്ചുകൊണ്ടാണ് ഈ വിമർശനങ്ങൾക്ക് എന്തായാലും മറുപടി നൽകാൻ BJP തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിവാദം ഇങ്ങനെ ചൂടുപിടിച്ചുകൊണ്ട് ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. SKN.
Okay, thank you Nitin Ambujan. ഡൽഹിയിൽ നിന്നാണ് നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകിയത്. എന്തായാലും സൗമ്യതയുടെ മുഖമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിളങ്ങിയ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ലോകം മുഴുവൻ ആദരവോടെ കാണുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം എന്നതുകൊണ്ട് തന്നെ ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ ഇന്ത്യക്കാർ ചെറുതായി വരാൻ പാടില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കോടതിയിൽ പോയി വിധി വാങ്ങുന്നതായിരിക്കും നല്ലത്. ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹത്തിന്റെ മരണാനന്തര ദിനങ്ങൾ കൂടുതൽ കലുഷിതമാക്കരുത് എന്നാണ് എനിക്ക് തോന്നുന്നത്.